നമസ്കാരം. ബലിപെരുന്നാൾ ദിനത്തിലും ഗസയിൽ കൊടും ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് ഒട്ടും തന്നെ ഒരു കാര്യവും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് വേണം പറയാൻ. സ്ത്രീകളും കുട്ടികളും അടക്കം 42 പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസ് ചെറുത്തുനിൽപ്പിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന തന്നെ അറിയിച്ചിട്ടുണ്ട്. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ ഭക്ഷ്യവിതരണം തന്നെ പൂർണ്ണമായും നിർത്തിവെച്ച ഒരു ഇസ്രായേലിന്റെ വാർത്തകൾ തന്നെ വ്യാപക ആക്രമണങ്ങൾക്ക് തുടരുന്നുവെന്നും പറയുന്നുണ്ട്. ഗസയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ബലിപ്പെരുന്നാൾ ദിനത്തിൽ 42 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയതെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. 3 മാസത്തിലേറെയായി തന്നെ തുടരുന്ന ഉപരോധം മൂലം പട്ടിണിയിലായ മനുഷ്യർക്ക് ഒരു നേരത്തെ ആഹാരം പോലും കൈമാറാനും ഇസ്രായേൽ വിസമ്മതിക്കുകയാണ് എന്ന് കൂട്ടിച്ചേർത്തു. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ തന്നെ ബദൽ ഭക്ഷ്യവിതരണം സംവിധാനം ഉണ്ടാകില്ലെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഭക്ഷണത്തിന് വരി നിന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പ് സംഭവങ്ങളിൽ 110 പേർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ 1000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. ഗസയിൽ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി തന്നെ അന്തർദേശീയ സമൂഹം ഉടനടി എന്തെങ്കിലും ചെയ്തേ തീരുവെന്ന് യുണിസെഫ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പട്ടിണി ആയുധമാക്കി മാറ്റുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗസയുടെ കണ്ണീരൊപ്പാൻ തന്നെ അസാധാരണ നടപടികൾ ആവശ്യമാണെന്നും ഫ്രാൻസും കാനഡയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ 20 മാസം പിന്നിടുന്ന വേളയിലും ഗസയിൽ ഹമാസിന്റെ പ്രതിരോധ വീര്യം അത്ഭുതകരമാണെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാൻ യൂനീസിൽ ഇന്നലെ 4 സൈനികരും ജബാലിയയിൽ തന്നെ ഒരു സൈനികരുമാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണക്കിൽ പറയുന്ന വ്യക്തപ്പെട്ട കാര്യങ്ങൾ. രണ്ടിടങ്ങളിലുമായി തന്നെ 17 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം നീണ്ടു നിൽക്കുമെന്ന് പരമാവധി അതിന്റെ സമയം കുറച്ച് അതുകൊണ്ട് വരാനാണ് തങ്ങളുടെ നീക്കമെന്നും ഇസ്രായേൽ സൈനിക മേധാവി പ്രതികരിച്ചിട്ടുണ്ട്. ഗസയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള സംസാരം ISIS അനുകൂല ക്രിമിനൽ സംഘങ്ങൾക്ക് ഇസ്രായേൽ പണവും ആയുധങ്ങളും നൽകുന്നതായി റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്നാണ് പറയുന്നത്. പ്രതിപക്ഷ കക്ഷികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുപോലെ പ്രതിരോധ സേനയുടെ മിന്നലാക്രമണത്തിൽ 5 ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ സൈന്യമുണ്ടായിരുന്ന കെട്ടിടം തകർന്നു വീണു എന്ന് കൂടി പറയുന്നുണ്ട്. ഏതാനും സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ വ്യക്തമായി പറയുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും തകർന്ന കെട്ടിടത്തിനിടയിൽ തന്നെ സൈനികർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും IDF അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ബലിപെരുന്നാൾ ദിനത്തിലും ഗസയിൽ ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്ക് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മാത്രമേ യാത്ര അനുവദിക്കൂ എന്നുകൂടി ഇസ്രായേൽ സൈന്യം ഗസയിലേക്ക് തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനെ കൂടാതെ തന്നെ അനുവദിക്കപ്പെട്ട സമയത്തല്ലാതെ വിതരണ കേന്ദ്രങ്ങളിലേക്ക് പോയാൽ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്ന് പോലും മുന്നറിയിപ്പ് ഈ സന്ദേശത്തിൽ പറയുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. തെക്കൻ ഗസയിലെ തന്നെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. അതുപോലെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഈദാണ് ഈ വർഷത്തേതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
സാമ്പത്തികമായും മാനുഷികമായും സങ്കല്പിക്കാനാവാത്ത ദുരിതമാണ് തങ്ങൾ നേരിടുന്നതെന്നും ഗസ നിവാസിയായ ഇബ്രാഹിം അഹമ്മദ് പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഈദ് ആഘോഷങ്ങളിൽ തന്നെ അതുപോലെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഈ പള്ളിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് പള്ളി തകർന്നു. അങ്ങനെ കിടക്കുന്ന ഞങ്ങൾക്കിടയിൽ തന്നെ ഞങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പ്രാർത്ഥിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ഇബ്രാഹിം അൽ ജസീറയോട് പറഞ്ഞ വാക്കുകളാണ് ഇത്.